നമസ്കാരം. ഈ കൗൺസിലിങ്ങിന് ചില ആളുകൾ വരുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല, ചുമ്മാ കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് വല്ലാണ്ട് ഹൃദയം പൊട്ടിപ്പോകുന്ന പോലെയുള്ള വേദന നമുക്ക് അനുഭവപ്പെടുന്ന ചില കേസുകളെന്ന് പറയുന്നത്, ഹസ്ബൻഡ് വർഷങ്ങളോളം പുറം പുറത്ത് വിദേശത്ത് കിടന്ന് കഷ്ടപ്പെട്ടിട്ട് തിരിച്ചു വരുമ്പോൾ അറിയുകയാണ് ഒന്നുമില്ല, സേവിങ്സ് ഒന്നുമില്ല. അത് ഭാര്യയും മക്കളും കൂടെ അടിച്ച് പൊളിച്ച് തീർത്തു. അവർ വരുന്നത് അവർക്ക് നമുക്കൊരു പ്രതിവിധിയും അവർക്ക് കണ്ടുപിടിച്ച് കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ അവർ വന്നിരുന്ന് കരയുമ്പോൾ കേട്ടുകൊണ്ടിരിക്കാനേ പറ്റൂ. അതേപോലെ തിരിച്ച് കൂടുതലും സ്ത്രീകൾ അങ്ങനെ എൻ്റെ അടുത്ത് വന്നിട്ടുള്ളത്, എനിക്കിതിനൊന്നും കണക്കൊന്നുമില്ല കേട്ടോ, ഏതാണ് ഞാൻ ഒരു സംഘടനയുമായിട്ടോ അല്ലെങ്കിൽ ഒന്നുമായിട്ടും ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നൊരു കൗൺസിലർ അല്ലാത്തത് കൊണ്ട് തന്നെ എനിക്കിതിൻ്റെ ഒന്നും കണക്കുകളില്ല. സ്ത്രീകൾ, അതായത് നേഴ്സുമാരുണ്ടല്ലോ, വിദേശത്ത് പോയിട്ട് അവർ കുടുംബത്തിനെയും കരകയറ്റി അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് കല്യാണം കഴിക്കും. എന്നിട്ട് ആ അദ്ദേഹത്തും അദ്ദേഹവും ചിലപ്പം നാട്ടിലെന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ഒരാളായിരിക്കും. അങ്ങനെ ഒരാളെ ആയിരിക്കും കെട്ടിക്കുന്നത്. അവർ അവരുടെ ജീവിതം മുഴുവനും, ജീവനും ജീവിതവും മുഴുവനും ഈ കുടുംബത്തിനും പിന്നെ വന്ന് ചേരുന്ന ഹസ്ബൻഡിനും ഒക്കെ വേണ്ടി കഷ്ടപ്പെട്ടിട്ട് തിരിച്ചു വരുമ്പോൾ അവരുടെ അവസ്ഥ എങ്ങനെയാണ്? അവരുടെ പേരിലൊന്നുമില്ല. പേരിലൊന്നുമില്ല എന്നുള്ളത് മാത്രമല്ല, വല്ലാത്ത ഒരു കടത്തിലോട്ട് കൊണ്ടെത്തിക്കുന്ന രീതിയിൽ നാട്ടിലെ കാര്യങ്ങൾ അവിടെ ഉള്ളവർ എത്തിച്ചിരിക്കും. എന്തൊരവസ്ഥയാണെന്നറിയോ, എന്തൊരു പെയിനാണെന്നറിയോ അത്. അവർ കഷ്ടപ്പെട്ട് കുറേ നാൾ ജീവിതവും അല്ലെങ്കിൽ ഒന്ന് ശ്വാസം വിടാൻ പോലും സമയമില്ലാതെ ജോലി ചെയ്തിട്ട് ഒന്ന് വിശ്രമിക്കാമെന്ന് പറഞ്ഞ് ഒന്ന് എല്ലാം ഇനി നാട്ടിൽ പോയി ഉള്ളത് കൊണ്ട് ജീവിക്കാം എന്നും പറഞ്ഞെത്തുമ്പോൾ നാട്ടിലുള്ളതില്ല, ഒന്നുമില്ല. എന്തൊരവസ്ഥയല്ലേ അത്. അതുപോലെ ഈ സഹതാപം തോന്നി കടം കൊടുക്കുന്നവരുണ്ട്. ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കും, അന്ന് കഷ്ടപ്പാട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരിക്കുമ്പോൾ ഉണ്ടായിട്ടായിരിക്കത്തില്ല ഉണ്ടായിട്ടായിരിക്കത്തില്ല പക്ഷെ കൊടുത്തു പോവും. അങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും പിന്നെ ഇപ്പുറത്തെ സൈഡിൽ ഇവർക്ക് ഉള്ളവരല്ല ഈ കൊടുക്കുന്നതെന്ന് ആലോചിക്കണം. ഉള്ളവർ ഒരുപാട് പേര് കാശുള്ള ആളുകൾ ദാനം ചെയ്യാറുണ്ട്. അതവരുടെ ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് എത്ര പേര് ചെയ്യുന്നുണ്ട്. അതല്ല ഞാൻ പറയുന്നത്, ഇല്ലാത്തവർ അവരുടെ ആ ഇല്ലായ്മയിൽ ഉള്ളതിൽ നിന്ന് കടത്തിൽ മുങ്ങിപ്പോകുന്ന ഒരാൾക്ക് ധനസഹായം ചെയ്യും. പിന്നെ അത് തിരിച്ച് കൊടുക്കാൻ അവസ്ഥ വന്നാലും മൈൻഡ് ചെയ്യത്തില്ല. ഞാൻ പറഞ്ഞു, നീ തരാൻ ആരെങ്കിലും പറഞ്ഞോ? ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വിഷമം പറഞ്ഞു, നീ എന്നെ തരാനാണെങ്കിലും പറഞ്ഞോ, നീയല്ലേ തന്നത്. എന്തോ ഒരു മാനസികാവസ്ഥയാണെന്ന് ആലോചിക്കണത്. ഇപ്പം സാമൂഹ്യ മാധ്യമങ്ങളിലാണെങ്കിലും ഓരോരുത്തരും ഇങ്ങനെ ഓരോ അവസ്ഥകൾ എഴുതും, ചിലരാണെങ്കിൽ ചോദിക്കും. നമുക്ക് ഈ പറയുന്ന പോലെ പണ്ട് എൻ വി കൃഷ്ണവാര്യർ എന്ന് പറഞ്ഞൊരു മഹാസാഹിത്യകാരൻ എൻ്റെ തൊട്ടയൽവക്കത്ത്, എൻ്റെ കുട്ടിക്കാലത്ത് തൊട്ടയൽവക്കത്തുണ്ടായിരുന്നു. അപ്പൂപ്പൻ പറയുന്നൊരു കാര്യമുണ്ട്, കയ്യോ കാലോ ഇല്ലാത്തവർക്ക് നമുക്ക്, അസുഖം ബാധിച്ചവർക്ക് നമുക്ക് എന്തെങ്കിലും കൊടുക്കാം. ആരോഗ്യമുള്ള ഒരാൾ ജോലി ചെയ്ത് തന്നെ ജീവിക്കണം. അവർക്ക് നമ്മളൊന്നും കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരല്ല. ആരോഗ്യമില്ലാത്ത കയ്യോ കാലോ നഷ്ടപ്പെടുന്ന ഒരാൾക്ക് നമുക്ക് കൊടുക്കാം, രോഗിയായിട്ടൊരാൾക്ക് നമുക്ക് കൊടുക്കാം, അല്ലാത്തവർക്ക് നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. ശരിക്കും അത് ഭയങ്കരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. കാരണം ഈ ചോദിക്കുന്നതൊക്കെ വളരെ നിസ്സാരമായ, ഒരിക്കൽ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ അടുത്ത് ചോദിച്ചതെന്ന് വെച്ചാൽ, അദ്ദേഹം ഒരു കലാകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കലാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പുറത്തോട്ട് പോകണം. അപ്പോൾ അതിന് ഇ സിയിൽ കയറാനായിട്ട് ടിക്കറ്റിന് ഫെയർ ചാർജ് കൂടുതലാണ്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് ചോദിക്കാനുള്ളൊരു സ്വാതന്ത്ര്യം അദ്ദേഹത്തിനില്ല. റാൻഡംലി ഇങ്ങനെ ഫേസ്ബുക്കിൽ കണ്ട ഒരാൾക്ക് അയക്കുവാണ്, സൈക്കോളജിസ്റ്റ് എന്ന് കണ്ടു. അപ്പോൾ ഞാനിങ്ങനെ കൊടുക്കാൻ ബാധ്യസ്ഥ, എങ്ങനെയാണത് ചിന്ത ചിന്ത വന്നതെന്ന് എനിക്കറിയില്ല, ചോദിക്കുകയാണ്. അങ്ങനെയുള്ളവരെ ഒന്നും ശരിക്കും പറഞ്ഞാൽ മാറ്റാൻ പറ്റത്തില്ല. അത് അവരുടെ ഒരു ശീലമാണ്. ഈ ഒരു പരിചയമില്ലാത്ത ഒരാളുടെ അടുത്ത് കാശ് ചോദിക്കുക എന്ന് പറയുന്നത് തിരിച്ചു തരാൻ യാതൊരു ഉദ്ദേശവും ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ തലവെച്ച് കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് നമ്മളുടെ തിരിച്ചറിവ് മാത്രമാണ്. കാരണം കാശുള്ള ഒത്തിരിയും പേര് ഒരു പേരും വിവരവും ഒന്നും ഇല്ലാത്തവർക്ക് പൈസ കൊടുക്കുന്നുണ്ട്. അത് അവർക്ക് മറ്റ് ടെൻഷൻസ് ഇല്ല. പക്ഷേ ഒരു നമ്മളുടെ ഒരു പരിമിതമായ ചുറ്റുപാടുകളിൽ നിന്നുകൊണ്ട് ഒരാൾ ഇങ്ങനെ അവരുടെ ഒരു പ്രശ്നങ്ങളിങ്ങനെ പറഞ്ഞ് കേട്ടിട്ട് നമുക്ക് വ്യക്തമായ ധാരണയില്ല, പറഞ്ഞ് കേട്ടിട്ട് എടുത്ത് കൊടുക്കരുത്. തിരിച്ച് കിട്ടാനുള്ളതല്ല അത്. അത് പോയി എന്ന് വിചാരിക്കുന്നതാണ് അതിൻ്റെ ഒരു നമ്മ നമ്മുടെ മനസ്സമാധാനത്തിന് നല്ലത്. അപ്പം ഈ രണ്ട് മൂന്ന് ദിവസം മുമ്പും ഈ പറഞ്ഞ പോലെ കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് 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 കരഞ്ഞ് വലിയ ഭീമമായ സംഖ്യ എൻ്റെ ഒരു ചങ്ങാതിയുടെ പക്കൽ നിന്ന് അയാളുടെ ചങ്ങാതി വാങ്ങി. ഇപ്പോൾ ഇദ്ദേഹത്തിനൊരു ആവശ്യം വന്നിരിക്കുകയാണ്, തിരിച്ചു കൊടുക്കാൻ യാതൊരു ഉദ്ദേശവും ഇല്ല. അപ്പം എങ്ങനെയാണ് മനുഷ്യർക്ക് ഇങ്ങനെയൊക്കെ പറ്റുന്നതല്ലേ? നമ്മൾ അധികവും ഭൂരിപക്ഷം പേരും ശരിക്കും പറഞ്ഞാൽ വിശ്വാസികളാണ്. ഏതെങ്കിലുമൊക്കെ ജാതിയിലും മതത്തിലും ഒക്കെ അവർ പാലിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. പക്ഷേ അങ്ങനെ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ഒരു കടുത്ത വിശ്വാസിക്ക് എങ്ങനെയാണ്, പലരും ഇങ്ങനെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, അവരൊക്കെ തന്നെ ഓരോ ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ രീതികൾ വളരെ പുറമെ വളരെ കൃത്യമായി പാലിച്ചൊക്കെ പോകുന്നവരായിട്ട് തോന്നും. അപ്പം അങ്ങനെയുള്ളവർക്ക് എങ്ങനെയാണ് ദൈവത്തിന് അത്രയും കൂടുതൽ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് എങ്ങനെയാണ്, അതൊരു വിശ്വാസമാണല്ലോ ദൈവവിശ്വാസം എന്ന് പറയുന്നത്. അപ്പം എങ്ങനെയാണ് മറ്റൊരാളെ ചതിക്കാൻ പറ്റുന്നത്? അപ്പം ചതി എന്നൊന്നും പറയുന്നത് അബദ്ധമല്ല, ചതി ഒരിക്കലും അബദ്ധമല്ല. അത് എന്താ തീരുമാനിച്ചുറച്ച ഒരു വ്യക്തിത്വമാണ്. ഒരാളെ ചതിക്കുക എന്ന് പറയുന്നത് തീരുമാനിച്ചുറച്ചൊരു വ്യക്തിത്വമാണ്. അവർ മരണം വരെ ആ ഒരു പാത തന്നെ പിന്തുടരും. എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, കർമ്മമാണ് ഈശ്വരൻ, മനുഷ്യത്വമാണ് മതം. ഇത് രണ്ടും നമ്മൾ മനസ്സിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് മറ്റൊരാളെ ദ്രോഹിക്കാൻ തോന്നില്ല. അതുപോലെ തന്നെ ജോലി ചെയ്ത് ജീവിക്കാൻ, ഒരാളെ ആശ്രയിക്കാതെ ജോലി ചെയ്ത് ജീവിക്കാനൊരു ഒരു ഉള്ളിലൊരു തിരിച്ചറിവും ഉണ്ടാവും. നമ്മൾ ഒരാളുടെ അടുത്ത് ചുമ്മാ ഒന്നും വാങ്ങരുത്, ചുമ്മാ ഒന്നും കൊടുക്കുകയും ചെയ്യരുത്. എന്ത് കാര്യത്തിനും ഒരു വിലയുണ്ടെങ്കിൽ ഒരു അതിനൊരു മൂല്യമുള്ളൂ. അതാണ് നമ്മുടെ മനുഷ്യൻ്റെയൊക്കെ മനസ്സ്. ഫ്രീ ആയിട്ട് കിട്ടുന്നതിനൊന്നും വില ഉണ്ടാവില്ല. അപ്പം നമ്മുടെ അടുത്ത് തന്നെ ഈവൻ കൗൺസിലിങ്ങിനാണെങ്കിൽ തന്നെയും ഒന്നും രണ്ടും മൂന്നും ഒക്കെ മണിക്കൂർ ചിലപ്പോൾ നമ്മൾ കേട്ടിരിക്കേണ്ടി വരും. ഇതെല്ലാം കഴിയുമ്പോൾ എന്താ കേട്ടിരുന്നല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ ഉപദേശമല്ലേ. ഉപദേശമല്ല ഒന്നാമത് കൗൺസിലിംഗ്. ഞാനിതിൻ്റെ കൂടെ അങ്ങ് പറയുന്നതേ ഉള്ളൂ. കേട്ടിരിക്കുക എന്ന് പറയുന്നത് പോലും രണ്ടോ മൂന്നോ മണിക്കൂർ ഒരാളുടെ വിലപ്പെട്ടതല്ലേ. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള അത് അതൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ ചതിയാണ് അല്ലേ, ചതിയാണ്. ചെക്ക് കൊടുക്കുക, ചിലർ പറയാറുണ്ട് ചെക്ക് തന്നു, പക്ഷെ അത് കള്ളച്ചെക്കാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രവൃത്തിയിലാണ് നമ്മൾ വിശ്വാസിയാണോ അല്ലേന്ന് തെളിയിക്കേണ്ടത്. പ്രകടനങ്ങൾ എല്ലാവർക്കും പറ്റും. പ്രതികരണം, അവനവൻ്റെ മനസാക്ഷിക്ക് നിരക്കുന്ന പ്രതികരണം ചെയ്യാന്ന് പറഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ടാണ്. പീപ്പിൾ പ്ലീസർ ആവാൻ എല്ലാവർക്കും പറ്റും. എല്ലാവരുടെയും മുന്നിൽ നൂറിൽ നൂറ് മാർക്ക് വാങ്ങിക്കാനാണ് ശ്രമം. പക്ഷേ അവരിൽ അടുത്ത് നിൽക്കുന്നവർ കുറേ പേരെങ്കിലും ചതിക്കപ്പെട്ടവരായിരിക്കും. പീപ്പിൾ പ്ലീസറിന് അങ്ങനെ ഒരു പ്രശ്നവും കൂടെ ഉണ്ട്. അപ്പം നമുക്ക് ജോലി ചെയ്ത് ജീവിക്കാം, ആരെയും പറ്റിക്കാതെ. നമുക്ക് വിധിച്ചത് നമുക്ക് കിട്ടും. പക്ഷെ അത് ചതിയിലൂടെ നേടിയെടുക്കാൻ ശ്രമിക്കരുത്. കാരണം അതിന് വലിയ ആയുസ്സില്ല. ഇതൊന്നും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ജീവിച്ച് ജീവിച്ച് വന്ന തിരിച്ചറിവുകളാണ്. അതിന് ചതി പക്ഷെ അങ്ങനല്ല. പലതും നമ്മൾ ജീവിച്ച് ജീവിച്ച് വരുമ്പോൾ നമുക്ക് തിരിച്ചറിവ് കിട്ടും. ചതി പക്ഷെ അങ്ങനല്ല. അത് ഒരു വ്യക്തി വന്നിട്ട് നമ്മൾ ആ ഒരു കേസ് എടുത്താൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ മനസ്സിലാവും, ഇയാൾക്ക് ഇങ്ങനെ മാത്രമേ ആ സാഹചര്യം കൊണ്ട് ചിലർക്ക് ചിലരെ പിന്നെ ചിലപ്പം പൈസ വാങ്ങിച്ച് കൊടുക്കാൻ പറ്റാത്ത, അത് വേറെ കേട്ടോ, അത് എൻ്റയർലി ഡിഫറെൻറ്റ്, അത് വേറൊരു ആസ്പെക്റ്റാണ്. പക്ഷെ അല്ലാതെ പർപ്പസ്ഫുള്ളിയുള്ള ചതി എന്ന് പറയുന്നത് അതങ്ങനെ പെട്ടെന്ന് ഉണ്ടാവുന്നതല്ല. അപ്പോൾ നമുക്ക് ചുറ്റും ഉള്ളവരിൽ പലതരക്കാരുണ്ട്. ഇപ്പോൾ എന്ന് വെച്ചാൽ ഇങ്ങനെ കൂടുതൽ സോഷ്യൽ മീഡിയ ഒക്കെ വലിയ ഇതിലോട്ടായതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ കണക്റ്റഡാണ്. അപ്പം പുറമേ ചിരിച്ച് കാണുന്നവർ നല്ല വില കൂടിയ വസ്ത്രം ധരിക്കുന്നവർ, ഇവരൊക്കെയാണ് ഏറ്റവും വിശ്വസിക്കാവുന്നവർ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ കൊണ്ട് തല വെച്ച് കൊടുത്താൽ അത് നമ്മളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. വേറെ ആർക്കും നമ്മളുടെ ആ ഒരു തെറ്റിനെ ഏറ്റെടുക്കാൻ പറ്റത്തില്ല. അതൊരു തെറ്റ് തന്നെയാണ്. ചതിക്ക് തലവെച്ച് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ അവനവനോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. അത് വേറൊരാൾക്ക് ആ ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റത്തില്ല. അപ്പം ദൈവം ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് മനസ്സിലെടുക്കാവുന്നൊരു ചൊല്ലുണ്ട്, താൻ പാതി ദൈവം പാതി. ദൈവത്തിന് കുറേ തിരിച്ചറിവുകൾ നമുക്ക് തരാനേ പറ്റൂ, അല്ലെങ്കിൽ പ്രപഞ്ചത്തിന് കുറേ തിരിച്ചറിവുകൾ നമുക്ക് തരാനേ പറ്റൂ. നമ്മുടെ പാതിയാണ് തീരുമാനിക്കേണ്ടത് ആ തിരിച്ചറിവുകൾ നിന്നുകൊണ്ട് എന്ത്, എങ്ങനെ, ഏത് വഴി നടന്നു പോകണമെന്ന്.